നമ്മൾ സാധാരണ പത്ത് മണിക്കൊന്നും ലൈവിൽ വരാത്ത കേട്ടോ. അപ്പൊ ഇന്ന് ഇവിടെ ഇരിക്കുന്ന വെറുതെ ഇരിക്കുന്ന സമയമായതുകൊണ്ടും പനി പിടിച്ചിരിക്കുന്നുണ്ട്, ഉറക്കം വരാത്തത് കൊണ്ടും ലൈവിൽ വരാമെന്ന് വിചാരിച്ചേട്ടോ. ആരും ഉറങ്ങിയിട്ടില്ല, എല്ലാവർക്കും പനി പിടിച്ച് കിടക്കും. അതുകൊണ്ട് എല്ലാവരും ഇവിടെ എണീറ്റിരിപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ അവിടെ രണ്ടാൾ താണ്ട് അവിടെ കിടന്ന ഭയങ്കര പ്രശ്നങ്ങൾ. ഒരാൾ ഇവിടെ കുത്തിരിക്കുന്നു. ആരുമില്ലേ ഗൈസ്? പത്ത് മണിയായിട്ട് നമ്മുടെ ലൈവിൽ വരാൻ വേണ്ടിയിട്ട് മൂന്നാലഞ്ച് ദിവസമായിട്ട് അല്ല ആ മൂന്നാലഞ്ച് ദിവസമായിട്ട് നല്ല മഴയാണ് നമ്മുടെ ഇങ്ങോട്ട്. അപ്പോൾ പെരുമഴയായതുകൊണ്ട് തന്നെ അസുഖങ്ങളും അതേപോലെ തന്നെ പിള്ളേർ പോയിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി നനഞ്ഞ് അസുഖം മൊത്തം പിടിപ്പിച്ചോണ്ട് വന്നിട്ടുണ്ട്. രണ്ടുപേരെ നമ്മുടെ ലൈവിൽ കാണുന്നുണ്ട്, ഒരു ലൈക്കും കാണുന്നുണ്ട് കേട്ടോ.
തവളച്ചാട്ടം കളി ഇരിക്കാടെ.
അഞ്ജു ഹായ് ചേട്ടാ, hi Anju.
ആരാ ഫസ്റ്റ് അവിടെ എത്തുന്നത്?
Fathimath Sehra hi.
Ready, one two three.
Teena Mary hi.
Ready, one two three, start.
N four jokes hi. Hi. എല്ലാവരും വന്ന് വരുന്നുണ്ടല്ലോ.
ഇനി അങ്ങോട്ട്. Ready, one
ഞാൻ വിചാരിച്ചു ഇന്ന് ആരും ലൈവിൽ നോക്കിയിട്ട് വരുന്നില്ല, നമ്മുടെ കമ്പനിക്കാരും ഇല്ലാന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവരും വരുന്നുണ്ട്. എൻ ഫോർ ജോക്സ് എന്നാണ്ട് വിശേഷം? ഫാത്തിമ സെഹ്റ സുഖമാണോ?
ready, one two three, start.
സുഖമല്ല, പനിയാ, എല്ലാവർക്കും പനിയാ.
Get set, go.
പനിയും ജലദോഷവും കഫക്കെട്ടൊക്കെ ആയിട്ട് കുത്തിയിരിക്കും കേട്ടോ. ആർക്കും ഉറങ്ങാനാവുന്നില്ല. ഓ മക്കള് താണ്ട് ഇവിടെ കുത്തിയിരിക്കുന്നു.
Ready, one two three, start. Get set, go.
ഓ രണ്ടാളും കൂടെ ഭയങ്കര കളിയാ അവിടെ. ആ
Get set, go.
തക്കിരി അവര് കളിക്കുന്നത് നോക്കിയിരിക്കുക.
Get set, go.
ഓ ഉണ്ട് തവളച്ചാട്ടമാ.
Shoe അടിക്കടാ. Ready, one two three, start.
ഇതൊക്കെ രാത്രിയൊക്കെ ഇവിടുത്തെ അവസ്ഥ കേട്ടോ.
ആ കളി കളി.
ആ ഫാത്തിമ സെഹ്റ മക്കൾ
ആ ആ ഫസ്റ്റ്.
അമ്മ ഇങ്ങനെ കളിച്ചാണ് ഇനി
എന്ത് ചെയ്യുന്നു? മക്കള് രണ്ടാളും താണ്ട് ഇവിടെ കിടന്ന് കളിക്കുന്നത് കണ്ടില്ലേ?
നിങ്ങൾ വണ്ടി
എൻ ഫോർ ജോക്സ് എന്നാ പറയുന്നത്.
ആ കളി.
ഇപ്പൊ ഓക്കെ വരുന്നു, ഫീവർ ആയിരുന്നു എല്ലാവർക്കും. ഇവിടെ ഇതുപോലെ തന്നെ ഇപ്പൊ ഇന്നലെ തൊട്ടിട്ട് ചെറുതായിട്ട്, പക്ഷേ ഇന്നലെ എനിക്ക് ഇത്ര ഇല്ലായിരുന്നു.
എടാ ഇവിടെ വാടാ, ഇവിടെ.
പക്ഷെ ഇന്ന് ഇപ്പോഴാണ് എനിക്ക് വല്ലാണ്ട് ഒരു രക്ഷയില്ല.
ഗോ.
ഉറക്കം വരുന്നുണ്ട്, പക്ഷെ ഉറങ്ങാനാവുന്നില്ല, ഭയങ്കര പ്രശ്നമാണ്. Fathima Sahra cute face, thank you. N four jokes നാട്ടിലെത്തി. അത് ശരി, നാട്ടിലെത്തിയോ? ടീന മേരി ക്ലൈമറ്റ് ചേഞ്ച് അല്ലേ? ആ അതായിരിക്കും, ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ടല്ല. തക്കട് പോയിട്ട് മഴയത്ത് നനഞ്ഞ് പനി പിടിപ്പിച്ചു. അത് പിന്നെ തക്കിരിക്ക് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് പുന്നരയ്ക്ക് ഉണ്ടൂസിനെല്ലാം കൊടുത്തു. അതും പോരാണ്ട് ഇന്നലെ ഞാൻ ഇന്നലെ എനിക്കൊരു പണിയുണ്ടായിരുന്നു. അപ്പോൾ ഒരു വീടിന്റെ മേൽക്കൂര ഇങ്ങനെ പൊളിച്ച് പൊളിച്ചിറക്കുമായിരുന്നു. ഞാനും പപ്പായൊക്കെ ഉണ്ടായിരുന്നു, അനിയനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പൊളിക്കുന്ന സമയത്ത് ഫുള്ള് മഴയായിരുന്നു.
എടീ, മറ്റേ പൂച്ച കളിക്കുക.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മഴയായിരുന്നു. ആ മഴ മൊത്തം ഞങ്ങൾ കൊണ്ടു. അപ്പോൾ മഴ കൊണ്ട് എനിക്കും പിന്നെ ഇവിടെ വന്നപ്പോൾ ഇവരുടെ പനിയും കൂടെ പിടിച്ചു. എല്ലാം കൂടെ എനിക്ക് നാശമായി.
വീഡിയോ എടുക്ക്.
ആ വീഡിയോ ആ ഫോൺ എന്റെ ഓഫായി.
ഫാത്തിമ സെഹ്റ ഭക്ഷണമൊക്കെ കഴിച്ചോ? കഴിച്ചു, ഭക്ഷണമെല്ലാം കഴിച്ച് എല്ലാം കഴിച്ച് ഇവിടെ കയറി ഇരിക്കുക. ഇപ്പൊ നല്ല ചക്കയും ചക്കയൊക്കെ ആയിരുന്നു ഇന്നത്തെ ഭക്ഷണം കേട്ടോ. ചക്ക ചക്കയും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂട്ടി കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. Divya Sajeesh hello dears, hi Divya.
അല്ല, അമ്മ നെറ്റ് പോ.
N four jokes നാട്ടിൽ എത്തുമ്പോഴേക്ക് സൈഡായി.
അമ്മ കളിക്കും, എന്നിട്ട് അമ്മ കളിക്കും.
അതങ്ങനെയാ, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ ഇപ്പൊ ഭയങ്കര ഭീകരല്ലേ, ഫുള്ള് മഴയല്ലേ.
ഇടയ്ക്ക് പൂച്ചയായിട്ടിങ്ങനെ കളിക്കും.
പ്രിയ വ്ലോഗ് ഹായ് ചേട്ടാ, ഹായ് പ്രിയ. ടീന മേരി എല്ലായിടവും മഴയല്ലേ?
തവള ചാടാ.
അതെ, എല്ലായിടത്തും മഴയാണ് ഗൈസ്.
മേടിച്ചു.
ആ
നമ്മുടെ ഞാൻ വേറെ കാര്യം കൂടെ പറയാൻ വേണ്ടി വന്ന കേട്ടോ.
ഇങ്ങനെ തവണ
നമ്മളൊരു നമ്മളെ ചാനൽ തുടങ്ങി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മളൊരു ടെക് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരം വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത്. നമുക്ക് റീച്ച് ആകുന്ന അതിൻ്റെ അടി വന്നിട്ട് കുറേ പേരെ കമൻ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഇത് മീനല്ലേ?
എന്ത്
ആ ഇനി മീന.
ഒരു അത്യാവശ്യം വൺ ലാഖിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനൽ ഉണ്ടായിട്ട് നിങ്ങൾ മറ്റേ ചാനൽ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ട് അതിൻ്റെ അകത്ത് സബ്സ്ക്രൈബേഴ്സിനെ കയറ്റാന്നുള്ള വിചാരം ഉണ്ടെങ്കിൽ വ്യൂ വരാന്നുള്ള വിചാരം ഉണ്ട്, അത് വെറുതെ ആവൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ടെക് ചാനൽ തുടങ്ങിയ ഒരിക്കലും ഞാനത് മോണിറ്റൈസേഷൻ ഒക്കെ അതിനകത്ത് പൈസ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടൊന്നും തുടങ്ങിയതല്ല കേട്ടോ. ഒരുപാട് പേര്, കാരണം വെച്ചാൽ ഫാമിലി വ്ലോഗിലുള്ള ആൾക്കാർ ഒരുപാട് പേര് എന്നോട് ചോദിക്കലുണ്ട്,
ആ ഇനി ഫോൺ പോയില്ലേ?
ഇങ്ങനെ സംശയം ചോദിക്കലുണ്ട്. ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് സംശയം ചോദിക്കലുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന പറഞ്ഞു കൊടുക്കാൻ. പിന്നെ ചെറുതായിട്ട് പെയ്ഡ് പ്രൊമോഷനും പെയ്ഡ് കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കലുണ്ട്.
ഇല്ല.
അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അപ്പോൾ അങ്ങനെ ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് തന്നെ അപ്പോൾ ഈ ഫാമിലി വ്ലോഗ് ചാനൽ നമുക്കൊന്നും ചെയ്യാനാവുന്നില്ല.
വെള്ളം കുടിക്കട്ടെ.
അപ്പോൾ ടെക് ചാനൽ തുടങ്ങിയേക്കാന്ന് ചോദിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. ആൾക്കാർക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടുന്ന കിട്ടിക്കോട്ടെ എൻ്റെ കാര്യം കൊണ്ട്, അതുകൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ.
വെള്ളം.
അതിൻ്റെ അടിയിലും പറഞ്ഞിട്ട് കുറേ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പ്രിയ വ്ലോഗ് ഹായ് ചേട്ടാ. ടീന മേരി എല്ലായിടത്തും മഴയല്ലേ? എല്ലായിടത്തും മഴയാ, നല്ല മഴയാ. ഇവിടെ അതുപോലെ തന്നെ പണിക്കൊന്നും പോകാനാന്നില്ല, വീട്ടിൽ തന്നെ ഇരിപ്പാണ്.
ഏ
എന്തായാലും പനി പിടിച്ച് വീട്ടിലിരിക്കാം.
പൊന്നോ എന്താണ്?
വെള്ളം ഇല്ല.
വെള്ളം ചൂടാടി പൊന്നു. ആ അപ്പൊ ആറട്ടെ, ആറാൻ വെക്കട്ടെ ഇതിൻ്റെ അകത്ത്.
അത് ശരി, ഗ്യാസ് വെള്ളം വെക്കൽ ഇത്രയും
ഇല്ലടി, ഇപ്പം തിളച്ചോളൂ. Susan Susan hi. ആ ഹായ് സൂസൻ,
ആയിരം കുറുക്കച്ച.
എന്നാണ്ട് വിശേഷം? എന്നോട് പുന്നരയ്ക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ അവള് താണ്ട വന്നിരിക്കുന്നു. പുന്നരയ്ക്ക് വെള്ളം വേണം. അടുപ്പേല് വെള്ളം വെച്ചിട്ട് അത് ഇതെടുത്ത് ആറാൻ വെക്കണം. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തുകൂടാ, ചൂട് തണുക്കണം. അങ്ങനെ ആറാൻ വെച്ചിട്ടേ കൊടുക്കാവുള്ളൂ കേട്ടോ ആരായാലും. ഇത്
അപ്പ ഇതിനകത്ത് ഒഴിക്കണേ. അപ്പ ഇതിനകത്ത് ഇനി
ഏ ആ ആരും ഒഴിച്ചു വെക്കാം.
ആ പുലിയിലെ.
ഓ തക്കിരി അവിടെ കിടന്ന് ഭയങ്കര യുദ്ധമാണ് കേട്ടോ.
ഇല്ലേ? ഇങ്ങനെ നോക്കാം.
പൊന്നുമോള് വാ.
ഓ, കരച്ചിൽ പ്രശ്നമാണല്ലോ ഗൈസ്. ഞാനിങ്ങ് പുറത്തോട്ടിറങ്ങി കേട്ടോ. തക്കിരി കിടന്ന് ഭയങ്കര കരച്ചിലാണ്. അപ്പം കരച്ചിൽ നമ്മുടെ ഇതിന് പ്രശ്നമായതുകൊണ്ട് ഞാൻ മെല്ലെ ഇങ്ങോട്ട് പുറത്തിറങ്ങി. പിന്നെ സൂസൻ സൂസൻ ചോദിക്കാൻ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയാനായിട്ടില്ല. കാരണം വെച്ചാൽ എല്ലാവർക്കും പനിയാ സൂസൻ. എല്ലാവരും പനി പിടിച്ചു, പനി പിടിച്ച് നാശകോശമായിട്ടാണ് ഉള്ളത്. എല്ലാവർക്കും സുഖമായിരുന്നു, പക്ഷെ പെട്ടെന്ന് തക്കട് പോയൊരു പനിയും പിടിപ്പിച്ചുകൊണ്ട് വന്നു. അതെല്ലാവർക്കും കിട്ടി, കണക്കിന് കിട്ടി. ഫാത്തിമ സെഹ്റ, നിങ്ങളെ കാണാൻ ആസിഫ് അലിയെ പോലെ ആണോ? അയ്യോ എനിക്ക് വയ്യ. പനി പിടിച്ചോണ്ടായിരിക്കും ചിലപ്പോൾ ആസിഫ് അലി ഇവിടെ തോന്നുന്നു. മുഖം എല്ലാം കൂടെ ഇതാണ്ടോ, എല്ലാം കൂടെ ഒരു കോലമായി. കണ്ണൊന്നും ശരിക്കും തുറക്കാനാവുന്നില്ല, പനി പിടിച്ചിരിക്കുന്നതുകൊണ്ടായിരിക്കും. Krishna S hi hi Krishna. N four jokes tech channel എല്ലാവർക്കും ഉപകാരപ്പെടും. ടെക് ചാനലിൽ സാറിന് നമ്മൾ ചെയ്യുന്ന എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ടെക് ചാനലെല്ലാം നമ്മൾ അവർ ആ കണ്ടന്റ് മാത്രം പറഞ്ഞു പോരുമല്ലേ. അപ്പം അല്ലാണ്ട് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവർ പറഞ്ഞത് അവർക്ക് വീഡിയോയ്ക്ക് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ആ ടെക് ചാനലിലെ കണ്ടന്റ് മാത്രം ആ ഒരു സംഭവം മാത്രം പറഞ്ഞു പോരുള്ളൂ. പക്ഷേങ്കിൽ നമ്മൾ നമ്മളെ പോലുള്ളവർക്ക് അത് ഇംഗ്ലീഷൊന്നും അറിയാത്ത ഒരുപാട് പേരുണ്ട്. എനിക്ക് എന്നെ വിളിച്ച് ചോദിക്കുന്ന ആൾക്കാർക്ക് ഏകദേശം പേർക്കും സാധാരണക്കാർക്ക് ഒന്നും അറിയത്തില്ല. അവർക്ക് ടെക് ചാനലിനെ കുറിച്ച് ഒരു സംഭവം അറിയത്തില്ല. അപ്പം അവർ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് പോലെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് ഒരാളോട് നമ്മളെങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു അതുപോലെ ഞാൻ വീഡിയോ ചെയ്യുന്നത് ടെക് ചാനലിൽ. അപ്പം ഏറെക്കുറെ ആൾക്കാർക്ക് മനസ്സിലാവുന്നുള്ള പ്രതീക്ഷയിലാണുള്ളത് കേട്ടോ. ഓ ഒരാൾ താണ്ട് ഇവിടെ തക്കുട്. അപ്പോൾ Achu Manu hi. Achu Manu. Marykutty Babu hi. Achu Manu, മഴ കൂടുതലുണ്ടോ ഇവിടെ? നല്ല മഴയാണ്, നല്ല മഴ വെച്ചാൽ നല്ല മഴ. നമുക്ക് പണിക്കൊന്നും പോകാനാവുന്നില്ല, ഇങ്ങനെ വീട്ടിൽ തന്നെ ഇങ്ങനെ കുത്തിരിക്കേണ്ട അവസരമാണുള്ളത്. ഇപ്പം പിന്നെ കുറച്ചു നേരം ഒന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചു നേരം ഒരു മഴ ഒന്ന് മാ മാറി നിൽക്കുന്നുണ്ട് രാത്രിയായപ്പം. ചില സമയത്ത് വരും, ചില സമയത്ത് പോവും, അങ്ങനെയൊക്കെയാണ്. നീ എന്തുവാടാ ആലോചിക്കുന്നത്? എന്തോ കളിയാ?
A B C D.
ആ എ ബി സി ഡി. തക്കളൂനൊക്കെ നല്ല ഇതാട്ടോ, കവക്കെട്ടും ഭയങ്കര ജലദോഷമൊക്കെയാണ്.
One, two, three, two, A E.
എന്നാ ചെയ്യാനാ. Salvin hi hi Salvin. Achu Manu, വെള്ളം നിൽക്കുവോ വീട്ടിൽ? ഇല്ല, നമ്മുടെ ഇവിടെ വെള്ളമൊന്നും നിൽക്കൂല.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന ആ ഒരു പ്രശ്നങ്ങളൊന്നും നമ്മുടെ ഇവിടെ ഇല്ല. കാരണം നമ്മുടെ ഒരു ചെരിഞ്ഞ സ്ഥലമാണ് നമ്മുടെ ആ ഏരിയ. കോഴിക്കോട് ജില്ല ടൗണിലൊക്കെ വെള്ളം കെട്ടി കിടക്കുള്ളൂ. അല്ലാണ്ട് നമ്മുടെ ഏരിയയിലൊക്കെ ചെരിഞ്ഞ സ്ഥലങ്ങളാണ്, ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളാണ് ഇങ്ങനെ. അപ്പോൾ വെള്ളം കെട്ടിക്കിടക്കുകയല്ല, അത് വെള്ളം ഇങ്ങനെ വരുന്നതിനനുസരിച്ച് അതിങ്ങനെ ഒലിച്ചൊലിച്ച് പോകും. അത് കുഴപ്പമൊന്നുമില്ല. സാൽവിൻ കുറ്റ്യാടിയല്ലേ? അതെ, കുറ്റ്യാടിയാണ് ബ്രോ. സാൽവിൻ എവിടെയാണ് വീട്? മുപ്പത്തി ആറ് പേര് ലൈവിലുണ്ട്, അറുപത്തിമൂന്ന് പേര് ഗൈസ്. നാനൂറ് പേര് അഞ്ഞൂറ് പേരൊക്കെ ലൈവിലുണ്ടായിരുന്നതാണ്. നമ്മളിപ്പോൾ ലൈവിൽ കറക്റ്റായിട്ട് വരാത്തതുകൊണ്ട് ഒന്നോ രണ്ട് ചാനൽ, മറ്റേ ചാനൽ നമ്മൾ തുടങ്ങി അതിൻ്റെ അകത്ത് വരുമാനമൊന്നും ഇല്ലയെന്ന് പറഞ്ഞാലും നമ്മളത് വീഡിയോ കറക്റ്റായിട്ട് ഇട്ട് ഇന്ന് ഇടാൻ പറ്റില്ല. ഇന്ന് പനിയായതുകൊണ്ടാണ് ടെക് ചാനൽ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. പനി ആയതുകൊണ്ടാണ്. പനിച്ചിട്ട് എനിക്ക് ശരിക്കും വർത്താനം പറയാനാവുന്നില്ല. അപ്പോൾ പിന്നെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് കുളമായി പോകില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. ഫാത്തിമ സാറിൻ മക്കൾ ഉറങ്ങാനായില്ലേ? ഇല്ല, അവരിപ്പം പത്തേകാലല്ലേ ഉള്ളൂ. അവരുറങ്ങും, ഒരുപാട് സമയം പിടിക്കും. പിള്ളേരെല്ലാം കൂടെ ഉറങ്ങുമ്പോഴേക്കും ഏകദേശം ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ ആവും ഏകദേശം.
ഇത് വേണോ? എന്താ
പിന്നെ ഫാത്തിമ സഹറ ചേച്ചി എവിടെ? അവള് കൊച്ചിനെ കൊണ്ട് അവിടെ ഇരിക്കുക. കൊച്ചിന് സുഖമില്ല. ഉണ്ടൂസിന് അവക്കും പനിയാണ്, പിള്ളേർക്കും പനിയാണ്, എല്ലാം പ്രശ്നമാണ്.
ഇത് ഇതാടാ നിനക്ക് ഇതാ ഇതമ്മ തന്നതാ നിനക്ക്.
അത് കണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് പുന്നര കണ്ടോ, അത് താഴെ വീണു പോന്നു. പുന്നര അതിനിടയ്ക്ക് അച്ചപ്പം എടുത്തോണ്ട് വന്നു കേട്ടോ പാതിരാത്രിയിൽ. അതാ നിലത്ത് വീണ നാ എടുത്തേ, അയ്യേ കളയല്ലേ.
ഇതെന്റെ
ആ നിന്റെയാ, സമ്മതിച്ചു. ആ അലേഖ the world, കുഞ്ഞുമക്കളെ സുഖമല്ലേ? പനിയാണ്, എല്ലാവർക്കും പനിയാ, കൂട്ടപ്പനി. ഇനിയിപ്പം ഞങ്ങൾക്ക് എനിക്കും ഉണ്ടൂസിനെ നാളെ പോയിട്ടൊന്ന് കാണിക്കേണ്ടി വരും തോന്നുന്നത്. പിള്ളേരെ എല്ലാം കാണിച്ച് മരുന്നൊക്കെ മേടിച്ചാ, പക്ഷെ അവർക്കും അത്യാവശ്യം കുറവുണ്ട്. എനിക്കും ഉണ്ടൂസിനും വല്ലാണ്ട്, എനിക്കാണ് നെഞ്ചിനൊക്കെ ഇവിടെ നല്ല വേദനയൊക്കെ ഉണ്ട്. നാളെ കൊണ്ടുപോയി കാണിക്കണം. അച്ചു മനു ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഫുഡ് കഴിച്ചു. ഫുഡ് ചക്ക ഉണ്ടായിരുന്നു.
എനിക്ക് വെള്ളം
വെള്ളം പാറാൻ പറ്റില്ല, ഇപ്പം എടുത്തരാം കേട്ടോ. എടി ഉണ്ടൂസേ, വാശിയാ കേട്ടോ. തക്കടുവിന് പനിയും പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വാശിയാ. നടക്ക്, ഇപ്പൊ വെള്ളം എടുത്തരാം, അങ്ങോട്ട് നടക്ക്, അടുക്കളോട്ട് പോ. ഓ അപ്പച്ചനെ വെള്ളം വേണോ? ആ എവിടെയാണ് അച്ചപ്പം തിന്നുമായിരുന്നോ? ഞാൻ വിചാരിച്ചു കൊച്ചിനെ ഉറക്കുമായിരിക്കും. വാ, വെള്ളം ആറാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടാറിയോ? ആറി വേണം, ചെറിയ ചൂടുണ്ടോ, ഊതി കുടിക്കണം കേട്ടോ. ഇതാ
ഓടിക്ക്.
നോക്കട്ടെ. ഉം ആറിയതാ, കുടിച്ചു, നല്ലോണം ആറി. മൊത്തം കുടിച്ചോ കേട്ടോ, മൊത്തം കൂടി, വെള്ളം നല്ലോണം കൂടി.
ചുമ്മാ.
എടുത്തോണ്ട് പോ.
ഗൈസ്, ഇപ്പൊ എല്ലാരും ചൂടാറ്റി വെള്ളം കൊടുക്കാവുള്ളൂ കേട്ടോ.
ചേട്ടാ, ഇവിടെ എടുത്ത് വെച്ച് കാണി.
എന്തുവാ പിന്നെ കളിക്കാണ്ട് അടുത്ത് കഴിച്ചേ, അടുത്ത് വെച്ച്.
ഇതെടുത്ത്.
അത് ജഗ്ഗിന്റെ അടപ്പല്ലേ, അത് കൊണ്ട് വെക്ക്. ഇത് വെള്ളം വേണം, അവിടെ എടുത്ത് വെച്ചേ, ചെന്ന് കുടിച്ചതാ.
അപ്പാണ് പറയുന്നത്.
എവിടെയുള്ള എവിടെയുള്ള? ഇത് നമ്മുടെ ഭക്ഷണത്തിന്റെ ബേക്കറി പെട്ടിയാ കേട്ടോ. ഇതാണ് നമ്മുടെ ബേക്കറി പെട്ടി പിള്ളേരുടെ. കളിക്കാനാണേൽ പറ്റൂല കേട്ടോ. ഗൈസ്, നമ്മുടെ വൈഫൈ ഓഫ് ആയി പോയി, അതാണ് കേട്ടോ. ഹായ് ഷാജിന, കാർത്തിക് കൃഷ്ണ, അച്ചു മനു, ചക്കര ചക്കപ്പുഴുക്കാണോ? യെസ്, ചക്കപ്പുഴുക്ക, ചക്കപ്പുഴുക്കായിരുന്നു. കാർത്തിക് കൃഷ്ണ, പുന്നാര എവിടെ? പുന്നാര എവിടെ ഉണ്ടായിരുന്നു, അവൾ തിന്നാൻ വേണ്ടി അങ്ങോട്ട് പോയി. ഷാജിന മോൾ, പുതിയ ചാനൽ ഒരുപാട് പേർക്ക് ഉപകാരമുള്ള ചാനൽ, ഒരു ചാനൽ തുടങ്ങിയതിൽ ഒരുപാട് thanks. Thank you Shajina. ഞാൻ അങ്ങോട്ടല്ല thanks പറയാം, നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ആദ്യം ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ വ്യൂ ഒക്കെ ആണെങ്കിൽ കുറച്ച് പണിയാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുള്ളതാണ് ഇത്രയെങ്കിലും ഒരു വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്. അത് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ആകെ നാല് വീഡിയോസ് ഇട്ടുള്ളൂ ഇതുവരെയായിട്ട്. നാല് വീഡിയോ അതിനൊക്കെ ഇരുന്നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് വ്യൂ ഒക്കെ ഉള്ളൂ. പക്ഷേ അത് ആവശ്യമുള്ളവരാണ് കാണുന്നത്, അനാവശ്യമുള്ളവരൊന്നും കാണുന്നില്ല. നമുക്ക് അങ്ങക്ക് ആവശ്യമുള്ള ആൾക്കാർ കയറി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും അതിന് എനിക്ക് സന്തോഷമുള്ളൂ. ലിജി മിനി ഹായ് മക്കൾ. ആ ഹായ് ലിജി ചേച്ചി, എന്നൊക്കെയുണ്ട് വിശേഷം? ലിജി ചേച്ചി മറ്റേ വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് അയച്ചോണ്ട് ഇപ്പൊ ലിജി ചേച്ചിൻ്റെ ഒരു വിവരവും ഇല്ല കേട്ടോ. പ്രിയ വ്ളോഗ്, ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയതാണ്, എനിക്കൊന്നും അറിയില്ല ചേട്ടൻ. ഇപ്പോഴത്തെ ചാനൽ എനിക്ക് ഒരുപാട് പെട്ടു, thank you so much. Okay Priya, എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ അല്ലേ, നമ്മളെ കൊണ്ട് വേറെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ നമ്മളെ കൊണ്ടാവില്ല, നമ്മുടെ സ്ഥിതി നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇതൊക്കെയല്ലേ നമ്മളെ കൊണ്ട് പറ്റുന്നത്. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പം ഇത് കേൾക്കുമ്പോഴാണ് നിങ്ങളിങ്ങനെ പറയുന്ന അതിനകത്ത് വരുന്ന ഓരോ കമൻറ്റും നമുക്ക് പിന്നെയും നാളത്തേക്ക് ഒരു വീഡിയോ കണ്ടന്റ് കണ്ടുപിടിക്കാനും അതിൻ്റെ അകത്തൊരു വീഡിയോ ചെയ്യാനുള്ളൊരു ഒരു മനസ്സിനൊരു ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നിസ് മെസ്സേജ് പ്രിയ പൃഥ്വി ബിസൻ, എൻ്റെ നിൻ്റെ നമ്പർ എൻ്റെ കയ്യിൽ നിന്നും പോയിന്നോ? പൃഥ്വി ബ്ലസൻ പറഞ്ഞു നിൻ്റെ നമ്പർ എൻ്റെ കയ്യിൽ നിന്നും പോയിന്ന്. എടി എൻ്റെ ചാനലിൻ്റെ ലിങ്കിലുണ്ട് നമ്പർ, നമ്മുടെ ചാനൽ ഡിസ്ക്രിപ്ഷനിൽ, ഈ മെയിൻ ചാനൽ ഡിസ്ക്രിപ്ഷനിൽ മൊബൈൽ നമ്പറുണ്ട്. ഷാജിന മോൾ തക്കിരി ഉറങ്ങിയോ? ഇല്ല, തക്കിരി കിടന്ന കരച്ചില്ല. അതാ പിന്നെ ഞാൻ അവള് അവൾക്ക് സുഖമില്ല, ഞാൻ പറഞ്ഞില്ലേ പനിയാ, പിള്ളേർക്കെല്ലാം പനിയാ. അപ്പോൾ അവർ കിടന്ന് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കും കരഞ്ഞോണ്ടിരിക്കും. നമുക്കിത് ലൈവിൽ പിള്ളേർ കിടന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, കമ്മ്യൂണിറ്റി സ്ട്രൈക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനതുകൊണ്ട് പുറത്തോട്ടിറങ്ങിയിരുന്നതാണ്. അല്ലേ ഉണ്ടൂസൊക്കെ ഉണ്ടാകുന്ന പിള്ളേർക്ക് പനിയാ, എനിക്കും ഞങ്ങൾക്കും പനി, അതിനോട് പിള്ളേർക്ക് പനി, തക്കിരിനെ മൂക്കിക്കൂടെ ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുക, വല്ലാണ്ടൊരു അവസ്ഥയാണ് പിള്ളേർക്ക് എല്ലാവർക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പുറത്തോട്ടിറങ്ങിയിരുന്നു ഗൈസ്. എനിക്കാണെങ്കിൽ തന്നെ കണ്ണും തലയും ഇങ്ങനെ നല്ലാണ്ട് എന്തോ ആവുന്നുണ്ട്, നെഞ്ചിനൊക്കെ വേദന എടുക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഒരു ഏ തക്കട് വേദന കാണിക്കുന്നുണ്ടോ?
പപ്പ
എന്തുവാടാ അത്?
മൂന്ന്
മോതിരോ? മോതിരം ഉണ്ടാക്കണ്ട, തിന്നേ നീ അത് തിന്നെ കഴിക്കട്ടോ. The vibe way by Ganga, the vibe way by Ganga. Hi Ganga. ചേട്ടൻ്റെ ചാനൽ ഇപ്പോൾ ഞാൻ കയറി നോക്കിയതേ ഉള്ളൂ. ഒരു ഡൗട്ട് വന്നപ്പോൾ ന്യൂ വീഡിയോസ് ഇടണേ പ്ലീസ്. ഉറപ്പായിട്ടും ഇടാം. നിങ്ങൾ നിങ്ങൾ അതിൻ്റെ അടിയിൽ നിങ്ങൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾ നമ്മൾ ചെയ്യുന്ന വീഡിയോൻ്റെ അടിയിൽ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കയറിയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ എന്താണ്, നിങ്ങൾക്ക് എന്ത് വീഡിയോ ആണ് ആവശ്യമുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും ഇല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ചിലപ്പം രണ്ട് രണ്ട് കണ്ടൻറ്റ് അല്ലെങ്കിൽ ഒരു ഒരു ഓരോ കണ്ടൻ്റ് ആയാലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ രണ്ട് കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ രണ്ട് കണ്ടൻറ്റ് ആക്കിയിട്ട് ഒരു വീഡിയോ തന്നെ രണ്ട് കണ്ടൻറ്റ് വെച്ചിട്ടും പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ ആ വീഡിയോൻ്റെ അടിയിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെല്ലാം പോയിട്ട് ആ എൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് എല്ലാവരും പോയിട്ടൊന്ന് എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ്, അതായത് നമ്മുടെ ഈ ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് നമ്മുടെ ആ ചാനലിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് സബ്സ്ക്രൈബ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് പോയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അച്ചു മനു, എൻ്റെ മോനും അച്ചപ്പം ഇങ്ങനെയാ കഴിക്കണേ. അവൻ അങ്ങനെ അല്ലേലും കുരുത്തം കെട്ടവനാ.
പപ്പ
ആ ആ അടിപൊളി. അവൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണിച്ചുകൊണ്ടിരിക്കുക പപ്പാ പപ്പാ എന്ന് പറഞ്ഞു.
വരൂ.
ആ അതക്കടെ തിന്നോ.
എല്ലാവർക്കും
ആ തിന്ന്. പ്രിറ്റി ബ്ലസൻ ബൈഡാ. Okay bye. അയ്യോ ഇപ്പൊ തൽക്കാലത്തേക്കൊന്ന് തൽക്കാലത്തേക്കൊന്ന് മഴ മാറിയിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാ പറ്റിയെന്ന് അറിയത്തില്ല, മൊത്തത്തിലൊരു സമാധാനമുണ്ട്. The vibe way Ganga പറഞ്ഞ ഒരു ബിഗ് ഡൗട്ട്, സത്യത്തിൽ മൂവായിരം ആണോ വാച്ചിങ് the horse വേണ്ടത് അതോ നാലായിരം ആണോ? എനിക്ക് മൂവായിരം ആകാറായി. അതാ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗംഗ മൂവായിരം മണിക്കൂർ മൂവായിരം മണിക്കൂർ മതി. മൂവായിരം മണിക്കൂറും അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും മതി നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് പിന്നെ നാലായിരം ആകണം. പിന്നെ മൂവായിരത്തിൽ നിന്ന് നമ്മൾ നാലായിരം ആകുമ്പോഴേക്കും നമ്മുടെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവും. പിന്നെ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യാം. മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മൂവായിരം മണിക്കൂർ മതി. Achu Manu good night. Good night Achu. എല്ലാവരും ഭക്ഷണം കഴിച്ചാണോ? ആ പുന്നര താണ്ട് ഇറങ്ങി വരുന്നു. എല്ലാവരും അച്ചപ്പം കൊണ്ടുള്ള കളിയാ കേട്ടോ പാരാത്രിയിൽ.
ഇതുണ്ടോ?
ആ അടിപൊളി. തിന്നോ, ഓരോന്നോരോന്ന് തിന്നു. കയ്യിലിട്ടോണ്ട് നടക്കാനല്ലത്, തിന്നാനല്ലേ. കളിക്കരുത് പൊന്നു. എത്ര പിള്ളേരാ ഒന്നും ഒരു ഭക്ഷണം ഇല്ലാണ്ട് കുത്തിയിരിപ്പുണ്ടെന്ന് നിനക്കറിയാവോ? ഭക്ഷണം കൊണ്ട് കളിക്കല്ലേ കേട്ടോ. അതെടുത്തിട്ട് തിന്നേ.
ഷാജിന മോൾ, പുതുതായി ചാനൽ തുടങ്ങുന്നവർക്ക് തുടങ്ങിയവർക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ് ചേട്ടൻ്റെ പുതിയ ചാനൽ. അത് എൻ്റെ ചാനൽ മാത്രമല്ല ഷാജിന, അത് നമ്മുടെ ടെക് ചാനലെല്ലാം ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ടെക് ചാനൽ ഞാൻ നോക്കുമ്പോൾ ഞാൻ എനിക്ക് നമുക്കൊന്ന് മോട്ടിവേഷൻ ആ സമയത്ത് ചാനൽ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞു തരാൻ ഒരാളും ഇല്ലായിരുന്നു, ഒരു മനുഷ്യനില്ലായിരുന്നു. ഞാനൊക്കെ ഇതേപോലെ തന്നെ ടെക് ചാനലിൻ്റെ അകത്ത് സെർച്ച് ചെയ്തിട്ട് സെർച്ച് ചെയ്താൽ നമുക്ക് മനസ്സിലാവില്ല. ചില അത്രയ്ക്ക് ഇംഗ്ലീഷൊക്കെ മര്യാദയ്ക്ക് അറിയുന്ന ആൾക്കാർക്ക് കൂടുതൽ മലയാളത്തിൽ, എൻ്റെ അഭിപ്രായത്തിൽ മലയാളത്തിൽ ടെക് ചാനൽ തുടങ്ങുന്ന നടത്തുന്ന ആൾക്കാർ കാര്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നില്ല. കൂടുതൽ അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മലയാളത്തിലുള്ള വീഡിയോസ് വരുന്നില്ല. കൂടുതൽ ഇംഗ്ലീഷ് ഹിന്ദി വീഡിയോസാണ് കൂടുതൽ. നമുക്കൊരു കാര്യം മോണിറ്റൈസേഷൻ്റെ കാര്യമായാലും എന്തായാലും
ഇത് കളിപ്പാട്ടം,
നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ആദ്യം വരുന്ന ഇംഗ്ലീഷ് ഹിന്ദി വീഡിയോസൊക്കെയാണ്. മലയാളത്തിൽ നമ്മുടെ ഷിജോ പി അബ്രഹാം ഉണ്ട്, പിന്നെ
കളിപ്പാട്ടം,
വേറെ ആളുണ്ടല്ലോ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അവരൊന്നും പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ അകത്ത് സെർച്ചിങ്ങിൽ വരുന്നില്ല.
കളിപ്പാട്ടം. അതാ കളിപ്പാട്ടം കിട്ടിയായിരുന്നു, അങ്ങ് മാറി.
പിന്നെ പറഞ്ഞു കൊടുക്കുന്നതാണെങ്കിൽ തന്നെ ചെറിയ അവർ കാര്യം മാത്രം പറഞ്ഞു പറഞ്ഞു പോവാണ്. അതായത് അത് മനസ്സിലാകുന്ന ഒരു സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, എന്തുകൊണ്ട് നമുക്ക് നമ്മൾ വേറൊരാൾക്ക്, എന്നെ ഇപ്പോൾ ഫോൺ വിളിച്ചിട്ട് ഒരാൾ ചോദിക്കുവാണെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമല്ലോ. അതേപോലെ സ്ക്രീൻ റെക്കോർഡിങ് ആയിട്ട് കാണുകയും ചെയ്യും. അപ്പം അങ്ങനെ പറഞ്ഞാൽ കൂടുതലായിട്ട് ആൾക്കാർക്ക് മനസ്സിലാവുന്ന ഒരു തോന്നൽ വന്നുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, thank you bro, മറുപടി തന്നതിന്. ഗുഡ് നൈറ്റ്. ബാ, പെട്ടെന്ന് തന്നെ എല്ലാവർക്കും പനിയൊക്കെ മാറട്ടെ. ആ thank you. എല്ലാവർക്കും പനിയൊക്കെ മാറാൻ തന്നെ വിചാരിക്കുന്നത്. എനിക്കും
ഇത് സത്യം
എല്ലാവർക്കും പ്രശ്നം തന്നെയാണ്, കുറയുമായിരിക്കും. അപ്പോൾ ഗൈസ് എല്ലാവരോടും ഞാൻ ഗുഡ് നൈറ്റ് ഒന്നുകൂടെ പറയാണ്, ഞാനും പോവാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ലൈവിൽ വന്നതാണ്. നമുക്ക് കുറേ ഞാൻ സാറിന് ലൈവിലൊന്നും വരില്ല, ഇപ്പം വീഡിയോസ് ഒന്നും ഇടാൻ എനിക്ക് സമയം കിട്ടില്ല, അതാണ് പ്രശ്നം. ജ്യോതി ഹായ്, കഴിച്ചോ എല്ലാവരും? എന്തിയേ? കഴിച്ചു, ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചിട്ടായിരിക്കുന്നത്. ഞാനിതാണ്ട് അച്ചപ്പൊക്കെ തിന്നോണ്ടിരിക്കുക. അൻസിയ നിഷാദ് ഹായ് അൻസിയ.
ആ
നമ്മുടെ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത, ടെക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ എല്ലാവരും പോയിട്ട് നമ്മുടെ ഈ ചാനലിലെ, നമ്മുടെ മെയിൻ ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്, എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടും, നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ അതിനകത്ത് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. Princy Francis, day in my life ഇടാമോ? ഞാൻ ഏകദേശം ദിവസം എൻ്റെ ഡേ ഇൻ my life തന്നെയാണ് ഗൈസ് ഇടുന്നത്. പ്രിൻസി, എനിക്ക് കിട്ടണമെന്നുണ്ട്. പിന്നെ നാളത്തെ ഡേ ഇൻ my life വേണമെങ്കിൽ ഞാൻ ഇടാം. നാളെ ഇപ്പം നമ്മൾ വീട്ടിലിരിക്കുന്ന ദിവസമാണ് ഡേ ഇൻ my life വേണമെങ്കിൽ ഇടുന്ന കുഴപ്പമില്ലല്ലോ. പനിയായതുകൊണ്ട് പണിക്കൊന്നും പോകാനാവുന്നില്ല. അന്തോണി ഹായ് അന്തോണി ചേട്ടോ. അൻസിയ നിഷാദ് എന്താ വിശേഷം? വിശേഷം എന്താ, എല്ലാവരും പനി പിടിച്ചിരിക്കുക ഇവിടെ എല്ലാവർക്കും. എനിക്ക് വേണേലും വൈഫിനായാലും ഉണ്ടൂസിനായാലും പിള്ളേർക്കായാലും എല്ലാം പനിയാണ്. പിള്ളേർക്കൊക്കെ മരുന്ന് മേടിച്ചു, ഞങ്ങൾക്ക് മരുന്നൊന്നും മേടിച്ചില്ല. ഇനിയിപ്പം മരുന്ന് മേടിക്കാൻ പോകണം. ഇങ്ങനെ ഇരിക്കുവാണ്, മൂക്കൊക്കെ അടച്ചിരിക്കുക, തലയാണെ വേദന എടുക്കുന്നു, ഇങ്ങനെയൊക്കെ കുത്തിയിരിക്കുന്നു. പനിയാ, പനി പിടിച്ചു.
അപ്പൊ കാറോട് ഭാഗത്ത് വെച്ചേ.
എന്നാ എന്തോ ചെയ്യാനാ. മഴ അത് തക്കടു ചെറു മോൻ പോയിട്ട് മഴയത്ത് എവിടുന്നോ പനി ഒപ്പിച്ചോണ്ട് വന്നതാണ്. ഡോക്ടറിനെ കാണിച്ചില്ലേ എന്ന് അൻസിയ ചോദിക്കുന്നു. ഡോക്ടറിനെ പിള്ളേരെ കൊണ്ടുപോയി കാണിച്ചു. മൂന്ന് പിള്ളേർക്കും പനിയാ. മൂന്ന് പിള്ളേരെ കൊണ്ട് ഞങ്ങൾ കൊണ്ടുപോയി പീഡിയാട്രിഷനെ കാണിച്ചു. പക്ഷെ അന്നേരം ഞങ്ങൾക്ക് അന്നേരം അത്ര ഇല്ല. ഞങ്ങൾക്ക് ഇന്നോ ഇന്നാണ് ശരിക്കും എനിക്ക് തുടങ്ങിയത്. എനിക്കും വല്ലാത്ത എന്തോ ഒരു അസ്വസ്ഥതയൊക്കെ തോന്നുന്നുണ്ട്, ഒരു രക്ഷയില്ല. ഇനിയിപ്പം ഡോക്ടറെ കാണിക്കണം, നാളെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം എന്ന് വിചാരിച്ചിരിക്കുവാണ്. ഞാനും വൈഫിനെ കൂട്ടിയിട്ട് പോകണം. അപ്പൊ ഗൈസ് ഞാൻ പോവാണ്. ഞാൻ പോവാന്ന് പറഞ്ഞ് വരുമ്പോഴേക്ക് ആരെങ്കിലും പുതിയ ആൾക്കാർ വരും കേട്ടോ. അപ്പൊ എല്ലാവരും ഗുഡ് നൈറ്റ് കേട്ടോ. Good night, tata. ഞാൻ പോവാ. ഇനിയിപ്പം നാളത്തെ വീഡിയോസിലൊക്കെ കാണാം. പിള്ളേരെവിടെ ഉണ്ട്? ഇതാണ്ട് ഒരാൾ ഇവിടെ അച്ചപ്പം നിന്നോണ്ടിരിക്കുന്നു. പുന്നരൊക്കെ ഉണ്ട് ഇവിടെ. ബൈ.